Bigg Boss Malayalam season seven ഏറ്റവും പുതിയ പ്രൊമോ എത്തിയിട്ടുണ്ട്. ആ പ്രൊമോയിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നൂതില ചെരുപ്പ് ഫാക്ടറിയിലെ മൂന്നാം ദിവസമാണ്. ആ മൂന്നാം ദിവസം ഇവർ എന്തൊക്കെയാണ് കാണിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ അക്ബറും നൂറയും തമ്മിൽ നല്ല രീതിയിലുള്ള വഴക്ക് അവിടെ നടക്കുകയാണ്. എന്തിന്റെ പേരിലാണ് വഴക്ക് എന്നുള്ളത് നാളെ കാണാൻ പറ്റൂ. കാര്യം ബിഗ് ബോസ് എന്തോ ഒരു ട്വിസ്റ്റ് കൊണ്ടുവരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതനുസരിച്ച് കളി മൊത്തം മാറാൻ പോവുകയാണ്. ഇന്നിപ്പോൾ ബിഗ് ബോസ് പ്ലസിന്റെ അവസാന സമയത്ത് അക്ബർ പറയുന്നത് കേട്ടു, നമ്മുടെ പ്ലാൻ മൊത്തവും പൊളിഞ്ഞു, ബിഗ് ബോസ് ഇങ്ങനെ ഒരു പണി തരുമെന്ന് വിചാരിച്ചില്ല, ഇപ്പോൾ രണ്ട് ബ്ലാക്ക് കോയിൻ കയ്യിലായി. അപ്പോൾ സ്വാഭാവികമായിട്ടും നാളെ നാളത്തെ ടാസ്കിൽ അക്ബറിന്റെ ഗെയിം പ്ലാൻ മൊത്തം മാറ്റാനുള്ള ഒരു ചാൻസാണ് കാണുന്നത്. ഇതിന്റെ ഇടയിൽ ഷാനവാസും എന്തോ നമ്മുടെ നൂറയോട് തർക്കിക്കുന്നുണ്ട്, ആദിൽ എന്തോ പറയുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തത്തിലൊരു ബഹളമയമായിട്ടുള്ളൊരു പ്രൊമോയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രൊമോയുടെ അവസാനം നമ്മുടെ അക്ബർ ആ ഡോർ തുറന്ന്, ആക്ടിവിറ്റി ഏരിയയുടെ ഡോർ തുറന്ന് പുറത്തേക്ക് പോകുന്നതും നമുക്ക് കാണാൻ പറ്റും. എന്തായാലും സംഗതി വളരെ ഉഷാറായിട്ടുള്ളൊരു പ്രൊമോയാണ് പുറത്തു വരുന്നത്. കാര്യം നൂറയ്ക്ക് കഴിഞ്ഞ വീക്കിലി ടാസ്കിൽ ലഭിച്ച പവർ നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ് അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളുടെ ഉദ്ദേശം. അല്ലെങ്കിൽ നൂറയ്ക്ക് ഇനി വരുന്ന രണ്ടാഴ്ചകളിൽ ഓരോ ആൾക്കാരെ വെച്ച് ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യാനുള്ള പവർ ഉണ്ടാവും. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടി മാക്സിമം നൂറയ്ക്കിട്ട് പണി കൊടുക്കാൻ മാത്രമേ അവർ ശ്രമിക്കൂ. അത് ബ്ലാക്ക് കോയിൻ കിട്ടാത്ത രീതിയിൽ വേണം പണി കൊടുക്കാനുള്ളത്. എന്തായാലും നാളത്തെ പ്രൊമോ ഉഷാറാണ്. ബാക്കി കാര്യങ്ങൾ എപ്പിസോഡ് അപ്ഡേറ്റുകൾ അറിയിക്കാം. കൂടുതൽ ബിഗ് ബോസ് വിവരങ്ങൾക്ക് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.